വലൈക്കും അസ്സലാം. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to a new video. Supermom series ഫെബിയാണ്. അപ്പോൾ അൽഹംദുലില്ലാ നാട്ടിൽ നിന്ന് യു എ ഇയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ വരുന്നതിന് മുൻപുള്ള കുറച്ച് ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ട്രാവൽ വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനലിൽ ആദ്യമായിട്ട് കയറി ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എനിക്ക് കൂട്ടായിട്ട് തിരിച്ചു പോകുമ്പം മോനുണ്ട്, ഇഷാനുണ്ട്. അവൻ ഇവിടെയാണല്ലോ പഠിക്കുന്നത്. പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് തിരിച്ചങ്ങോട്ടേക്ക് പോവും.
വീഡിയോ അടിക്കട്ടെ.
വരുന്നതിൻ്റെ രണ്ട് ദിവസം മുൻപൊക്കെ കുറച്ചധികം പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തീർക്കാന്നുള്ള ഉദ്ദേശത്തോടുകൂടി രാവിലെ തന്നെ ഇറങ്ങിയാണ്. അന്നത്തെ ദിവസം ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കൂടെ അവ- അവിടെയായിരുന്നു താമസിച്ചത് കേട്ടോ. അപ്പോൾ അവിടുന്ന് രാവിലെ പണികളൊക്കെ തീർക്കാന്നുള്ള ഉദ്ദേശത്തിന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇതാ ഇറങ്ങുന്നുണ്ട്. ഈ ഒരു മതിലിനകത്താണ് കേട്ടോ വീട് വരുന്നത്. പാരൻസിൻ്റെ വീട് വരുന്നത് കൂത്തുപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നേരെ ഫിസായിഷിലേക്ക് പോകാനുള്ള പ്ലാനാണ്. എൻ്റെ വീടും പാരൻസിൻ്റെ വീടുമായിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്സിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഞാൻ തനിച്ചാണല്ലോ നാട്ടിൽ വന്നത്. അപ്പോൾ തിരിച്ചു പോകുമ്പം ഇഷാനുണ്ട്. അപ്പോൾ അവനാണെങ്കിൽ എക്സാംസൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന അന്നാണ് അവന് ഏഹ്, എത്തുന്നത്. അപ്പം ഇന്നത്തെ ദിവസം പണികളൊക്കെ തീർന്ന് നെക്സ്റ്റ് ഡേ അവന് വരുന്നുണ്ട്. എന്നിട്ട് നമ്മളൊന്നിച്ച് ട്രാവൽ ചെയ്യാണ്. അപ്പോൾ അവിടെ കൂത്തുപറമ്പിലുള്ള പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ നേരെ ഇത് വില്ലേജ് ഓഫീസിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ എനിക്ക് ലാൻഡ് റവന്യൂ അടക്കാനുണ്ടായിരുന്നു. ആ ഒരു ഉദ്ദേശത്തിൽ വന്നതാണ്. വില്ലേജ് ഓഫീസിൽ നിന്ന് വളരെ അടുത്താണ് നമ്മുടെ വീട് വരുന്നത്, അതായത് ഫിസായിഷ് വരുന്നത്. അപ്പോൾ അവിടേക്ക് വന്ന് ഉം, ഞാൻ കുറച്ച് കീ ചെയിൻസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, എല്ലാ കീസും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ, അങ്ങനെ ആകുമ്പോൾ എനിക്ക് നാട്ടിലും ഉമ്മയും ഉപ്പയൊക്കെ അവിടെ പോയി താമസിക്കുന്ന സമയത്ത് അവർക്കും കുറച്ച് എളുപ്പമാണ് ഏതൊക്കെയാണ് കീസ് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുത്തു. അതിന് നെക്സ്റ്റ് ഡേ ആണ് ഇഷാൻ വരുന്നത്. അവൻ സ്കൂളിൽ നിന്ന് ബസ് കയറിയിട്ടാണ് വരുന്നത്. സാധാരണയായിട്ട് ട്രെയിനിലാണ് വരാറ്. സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല റഷാണ്. ബുക്ക് ചെയ്യാതെയൊന്നും ടിക്കറ്റ് കിട്ടില്ല എന്നുള്ളൊരു കണ്ടീഷനിലായതുകൊണ്ട് തന്നെ അവൻ ബസ്സിലാണ് വന്നത്. അങ്ങനെ ഞാനിതാ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അവനിതാ അവൻ വരുന്നത് ഈ ഗ്ലാ മിററിലൂടെ ഞാൻ കാണുന്നുണ്ട്. ആം, ഏകദേശം ടു വീക്സായി അവൻ പോയിട്ട്. ഞാൻ നാട്ടിൽ വന്ന സമയത്ത് അവനുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഇന്നാണ് വരുന്നത്.
ശേഷം ഒന്ന് ഒപ്റ്റിക്കൽസ് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവിടെ പോയി നമ്മൾ നേരെ ഫിസൈഷിലേക്ക് പോയി. അവിടെ പോയിട്ട് പിന്നെ ബാക്കിയുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. പാക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ വീട്ടിലൊന്ന് കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു. ഒരു മാസം മുൻപായിരുന്നു ഞാനിവിടെ വന്നിട്ട് തിരിച്ചു പോയത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളൊരു two two and half months നിന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് എനിക്ക് നല്ലപോലെ യൂറിൻ ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഫുൾ ടയർഡായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വീട് കാര്യമായിട്ടൊന്നും ഒരുക്കങ്ങളും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ലാസ്റ്റ് മൊമെൻറ്റിലുള്ള എല്ലാ ഒരുക്കങ്ങളും കുറേ ഭാഗം അവിടെ പെൻഡിങ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വരവിൽ എനിക്കതെല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റി. എല്ലാം നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടാണ് വന്നത്. ഡൈനിങ് ടേബിളൊക്കെ ഇതുപോലെ കവർ ചെയ്യാറുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ തിരിച്ചു പോയി കഴിഞ്ഞാലാണ് അതൊക്കെ എടുത്ത് മാറ്റുക. അതുപോലെ മോഡുലാർ കിച്ചണിലുള്ള കൗണ്ടർ ടോപ്പിലുള്ള ഗ്യാസ് സ്റ്റൗ, അതും പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അടച്ചു വെച്ചു. പിന്നെ കിച്ചണിലധികം പാത്രങ്ങളൊന്നും വെക്കില്ല, അതെല്ലാം ക്യാബിനകത്തേക്ക് വെച്ചു. ഉമ്മാക്കും ഉമ്മയും ഉപ്പയും വരുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഒരു രണ്ട് പ്ലേറ്റ്, രണ്ട് ഗ്ലാസ്, ഒരു സോസ് പാൻ, ഇങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസേ വെക്കുള്ളൂ. കാരണം മിക്കവാറും അവർ വരുന്ന സമയത്ത് എന്തെങ്കിലും ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടാണ് കൊണ്ടുവരാറ്. നേരത്തെ പറഞ്ഞല്ലോ, അവരുടെ വീടും നമ്മുടേതായിട്ട് ആകെ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഡിസ്റ്റൻസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്കൊരു ചേഞ്ച് എന്നുള്ള രീതിയിലാണ് അവരിവിടെ വന്ന് താമസിക്കുന്നത്. ആ ഒരു ടൈമിൽ ഞാൻ ആരെങ്കിലും അവിടെ വരുത്തിയിട്ട് വീട് മൊത്തം ക്ലീൻ ചെയ്യിപ്പിക്കും. അവരവിടെ ഉള്ള സമയത്ത് അവരൊന്നോ രണ്ടോ ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് പോവും. ഫ്രണ്ട് സിറ്റ് ഔട്ടിൽ ഇതുപോലെ ഗ്രിൽസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എടുത്ത് മാറ്റാൻ പാകത്തിനുള്ള ഗ്രിൽസാണ്. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഇത് ഇതവിടെ വെച്ച് കൊടുത്തിട്ടാണ് വരാറ്. കാരണം നല്ല പോലെ പട്ടി ശല്യമുണ്ട്. നമ്മുടെ ഫ്രണ്ടിലത്തെ സിറ്റ് ഔട്ടിൻ്റെ മാർബിളൊക്കെ നല്ലപോലെ വൃത്തികേടാക്കി വെക്കും. ഇങ്ങനെ ഒരു സംഭവം വെച്ചതിന് ശേഷം അവിടെ ഇപ്പോൾ അങ്ങനത്തെ ഒരു ശല്യം ഇല്ല. ഒരുക്കങ്ങളൊക്കെ കഴിയുമ്പോഴേക്ക് ലേറ്റ് നൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ടോയ്ലറ്റൊക്കെ കഴുകി നീറ്റാക്കി ശേഷം കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കിടന്നുറങ്ങിയത്. രാവിലെ എണീറ്റ് സുബഹിയൊക്കെ നിസ്കരിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് കട്ടൻ ചായയും ബിസ്ക്കറ്റൊക്കെ കഴിച്ച് ഞങ്ങൾ മെല്ലെ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് നമുക്ക് എയർപോർട്ടിലേക്ക് ആകെ ഒരു ഫൈവ് ടു സെവൻ മിനിറ്റ്സിൻ്റെ ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കസിൻ അവരുടെ ഹസ്ബൻഡും വന്നിട്ട് പിക്ക് ചെയ്തു. വേറെ ആരും ഇല്ലല്ലോ നാട്ടിൽ. അതുകൊണ്ട് മാത്രമല്ല ഉപ്പയും ഉമ്മയും ആ ഒരു ദിവ ആ ദിവസം തലേന്ന് കൊല്ലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു എൻ്റെ സിസ്റ്ററെ വീട്ടിലേക്ക്. അതുകൊണ്ട് തന്നെ സാധാരണ ഉപ്പ ഉണ്ടാകാറുണ്ട് എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലാത്തത് കൊണ്ട് ഹസ്ബൻഡിൻ്റെ കസിനാണ് നമ്മളെ എയർപോർട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്ത് തന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഒരു ആറര മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒമ്പതര മണിക്കാണ് കേട്ടോ ഫ്ലൈറ്റ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ എയർപോർട്ട് വളരെ അടുത്താണ് നമുക്ക്. അതുകൊണ്ട് തന്നെ ഒരു ഏഴ് മണിക്കൊക്കെ ഇറങ്ങിയാൽ മതി. അങ്ങനെ ഇതാ ഞങ്ങൾ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
എയർപോർട്ടിലെത്തിയിട്ട് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ലൈറ്റായിട്ട് കഴിക്കാമെന്നുള്ള ഉദ്ദേശമായിരുന്നു. രാവിലെ തന്നെ ആയതുകൊണ്ട് മാത്രമല്ല, ഞാൻ ഞാൻ തന്നെ വീട് ക്ലോസ് ചെയ്തിട്ട് വരുന്നത് കൊണ്ട് ശരിക്കത് വല്ലാത്തൊരു ഉത്തരവാദിത്തമാണ്. കാരണം സാധാരണ ഉമ്മ അല്ലെങ്കിൽ ഉമ്മയും ഉപ്പയും അവിടെ ഉണ്ടാകാറുണ്ട്. അപ്പം ഞാൻ വന്നതിന് ശേഷം അവർ ക്ലോസ് ചെയ്തിട്ട് പോവാറാണ് പതിവ്.
അങ്ങനെ ഇതാ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ലഗേജൊക്കെ കറക്റ്റ് വെയിറ്റ് ആയിരുന്നു കേട്ടോ. ഒരു ഒന്നോ രണ്ടോ കിലോ കുറച്ചിട്ടാണ് ലഗേജൊക്കെ ഉണ്ടായത്. കറക്റ്റ് ഏഴ് മണി ആവുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും ചെക്കിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബോർഡിങ് പാസ്സൊക്കെ കിട്ടി നമ്മൾ നേരെ ഗേറ്റിലേക്ക് പോവുകയാണ്.
അപ്പോഴാണ് ഇത്തവണ നമുക്ക് അവിടുത്തെ ലോഞ്ച് ഫെസിലിറ്റി യൂസ് ചെയ്യാമെന്നുള്ളൊരു ആലോചന വന്നത്. പല തവണകളായിട്ട് നമ്മൾ ഈ ഒരു കണ്ണൂർ എയർപോർട്ടിലൂടെ ട്രാവൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും എന്തെങ്കിലും രീതിയിലുള്ള തിരക്കിലായിരിക്കും, ഒന്നുകിൽ ലേറ്റ് ആയിട്ടായിരിക്കും എത്തിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ലഗേജ് എക്സസ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെയുള്ള ലോഞ്ച് ഫെസിലിറ്റീനെ കുറിച്ച് ചിന്തിച്ചിട്ടേ ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് ഇത്തവണ ട്രാവൽ ചെയ്യുമ്പം നമുക്ക് അത്യാവശ്യം നല്ല ടൈം ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെയുള്ള ലോഞ്ച് ഏതാണെന്നൊക്കെ അന്വേഷിച്ചു. പേൾ ലോഞ്ച് എന്നാണ് പേര്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ലോഞ്ചാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കണ്ണൂർ എയർപോർട്ടിൽ ഫസ്റ്റ് ടൈമാണ് ലോഞ്ച് യൂസ് ചെയ്യുന്നത്.
ഏകദേശം ഒരു ഒരു മണിക്കൂറിന് മുകളിൽ നമ്മളവിടെ തന്നെ സ്പെൻഡ് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ച് ഒന്ന് റിഫ്രഷായി. അതിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഗേറ്റിലേക്ക് പോയത് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇവിടെയുള്ള ലോഞ്ച് ഫെസിലിറ്റീനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിട്ടില്ല ഒരു ഇതിന് മുൻപ് ട്രാവൽ ചെയ്തപ്പോഴൊക്കെ തന്നെയും. പക്ഷേ അത് ഇനിയിപ്പം എന്തായാലും എല്ലാ തവണയും യൂസ് ചെയ്യാമല്ലോ.
എനിക്കിവിടെ ആക്സസ് കിട്ടിയത് ബാങ്ക് കാർഡിലൂടെയാണ്. അപ്പം എല്ലാ കാർഡ്സും അവർ ആക്സെപ്റ്റ് ചെയ്യില്ല. ചില പ്രീമിയം കാർഡ്സിനൊക്കെ നമുക്ക് ഈ ഒരു ഫെസിലിറ്റി അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഫുഡ്, ഡ്രിങ്ക്സ്, അതുപോലെയുള്ള അവിടെയുള്ള ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ആ ഒരു കാർഡിലൂടെ ഇന്ത്യൻ റുപ്പീസ് രണ്ട് രൂപ പേ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ഒരു സൗകര്യം യൂസ് ചെയ്യാൻ പറ്റും.
അങ്ങനെ ബോർഡിങ് ടൈം ആയപ്പോൾ നമ്മളിതാ ഗേറ്റിലേക്ക് വന്നിട്ടുണ്ട്. വെക്കേഷൻ സ്റ്റാർട്ട്, അതായത് ഓണം വെക്കേഷൻ സ്റ്റാർട്ട് ആയത് കൊണ്ട് തന്നെ നല്ല റഷ് ഉണ്ടായിരുന്നു കേട്ടോ. യു എ ഇയിലേക്ക് ഒരുപാട് ഫാമിലീസ് ഉണ്ടായിരുന്നു. ഫ്ലൈറ്റൊക്കെ ഏകദേശം ഫുള്ളാണ്.
ഫ്ലൈറ്റ് പൊങ്ങി കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ ഇഷാൻ ഉറക്കം സ്റ്റാർട്ട് ചെയ്തു. അവൻ നല്ല ഉറക്കമാണ് കേട്ടോ. മാൽക്കിസ്റ്റിൻ്റെ ഈ ഒരു ബിസ്ക്കറ്റ് കണ്ടില്ലേ, ഇതിൻ്റെ അവസ്ഥ പ്രഷർ ചേഞ്ചിലാണെന്ന് തോന്നുന്നു. ഈ ഒരു പാക്കറ്റ് ഫുൾ എന്താ ഇങ്ങനെ ഭയങ്കര എയർ ഫില്ലായിട്ട് പൊട്ടാൻ പരുവത്തിൽ ആയി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ ലേസിൻ്റെ ഈ ഒരു പാക്കറ്റും നമുക്ക് താഴത്തെ പ്രഷറും മുകളിലത്തെ ആയിട്ട് നല്ല വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ടാന്ന് തോന്നുന്നു ഇത് രണ്ടും നല്ല ഇങ്ങനെ എന്താ പറയുക ഫുൾ എയർ ഫില്ലായിട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളിതാ അബുദാബി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എയർപോർട്ടാണ് കേട്ടോ. കുറച്ച് നടക്കാനുണ്ട്, എന്നിരുന്നാലും നല്ല രസമാണ്, പുതിയ എയർപോർട്ടാണ്. ബാഗേജൊക്കെ കയ്യിൽ കിട്ടി. നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യുമ്പോഴേക്ക് ഹസ്ബൻഡും മക്കളും എല്ലാം പുറത്തെത്തിയിട്ടുണ്ടായിരുന്നു. പിക്ക് ആൻഡ് ഡ്രോപ്പ് മാത്രമുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടിയിലേക്ക് ലഗേജൊക്കെ ഫാസ്റ്റായിട്ട് എടുത്ത് വെച്ചു. അതിനുശേഷം അബുദാബി സിറ്റിയിലേക്ക് വിട്ടു. എയർപോർട്ടിൽ നിന്ന് നമ്മൾ നേരെ അമനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോയി. ഫ്രൈഡേ ആയിരുന്നു കേട്ടോ. അപ്പം നെക്സ്റ്റ് ഡേ രണ്ട് ദിവസം ലീവാണല്ലോ. അപ്പോൾ അവനും നമ്മുടെ കൂടെ അലൈനിലേക്ക് വരുന്നുണ്ട്. അവനിപ്പോൾ വർക്ക് ചെയ്യുന്നത് അബുദാബിയിലാണ് കേട്ടോ. അബുദാബി സിറ്റിയിലാണ് താമസിക്കുന്നതും. അങ്ങനെ നേരെ അവൻ്റെ ലൊക്കേഷനിലേക്ക് പോയി. അവന് ജോബിൽ ജോയിൻ ചെയ്തിട്ടിപ്പം ത്രീ മന്ത്സ് ആവാനാവുന്നേ ഉള്ളൂ.
അങ്ങനെ നമ്മളിതാ അവൻ്റെ ലൊക്കേഷനിലേക്ക് എത്തി, അവനെ പിക്ക് ചെയ്തു. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അവനാണ് ഡ്രൈവ് ചെയ്തത്. അവനുണ്ടെങ്കിൽ പിന്നെ അൽഹംദുലില്ലാ അവൻ ഡ്രൈവ് ചെയ്യുന്നതാണ് നമുക്കിഷ്ടം. ഹസ്ബൻഡായാലും ഒന്ന് ഫ്രീ ആവും. അലൈൻ ടു അബുദാബി തന്നെ അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. ഏകദേശം വൺ അവർ ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തിട്ടാണ് നമ്മൾ അബുദാബിയിലേക്ക് എത്തുന്നത്. അവൻ ഇവിടെ തന്നെയാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്, അതായത് അബുദാബിയിലാണ്. വീക്കെൻഡ്സിൽ അലൈനിലോട്ട് വരാറാണ് പതിവ്. ലഞ്ച് ടൈം ആയതുകൊണ്ട് തന്നെ നമ്മൾ നേരെ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോയി. ദുനിയാവെന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലാണ് പോയത് കേട്ടോ. അവിടെ നല്ല ബിരിയാണി കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളവിടെ കൊണ്ടുപോയത്. അങ്ങനെ ഞങ്ങൾ ആ ഒരു റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല റഷ് ഉണ്ട്. ലഞ്ച് ടൈമാണ്, ഏകദേശം ടു തേർട്ടിയൊക്കെ ആ ഒരു ടൈമായിരുന്നു നമ്മളവിടെ എത്തിയത്. വലിയ പ്രതീക്ഷയോടുകൂടി ഓർഡർ ചെയ്താൽ ലഗൂൺ ചിക്കൻ ബിരിയാണി വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു, നമുക്കത്ര ഇഷ്ടമായിട്ടുണ്ടായിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും അവിടെ അത്യാവശ്യം നല്ല റഷ് കണ്ടിട്ടുമുണ്ട്. ഇനിയിപ്പം അന്നത്തെ ദിവസത്തത് ടേസ്റ്റിലായിട്ടോ എന്താണെന്നറിയില്ല, നമുക്ക് ആർക്കും തന്നെ തൃപ്തിയായിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ അലൈനിലേക്ക് മടങ്ങി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ട്രാവൽ വിശേഷങ്ങൾ. കുറേയായി ഞാൻ കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ആരൊക്കെ ചോദിക്കുന്നുണ്ട് കുക്കിംഗ് വീഡിയോസൊന്നും കാണുന്നില്ല എന്നുള്ളത്. അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വ്ളോഗ്സൊക്കെ ഉടനെ അപ്ലോഡ് ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയാനും മറക്കരുത്. വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Until then take care. Thank you.